പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചത് മാത്രമേ മാലിദ്വീപിന് ഓർമ്മയുള്ളൂ. ഇപ്പോഴത്തെ മാലിദ്വീപിലെ 3 മന്ത്രിമാർക്ക് സസ്പെൻഷൻ ലഭിച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഇതോടെ മാലിദ്വീപ് നടുങ്ങിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാലിദ്വീപിലെ 3 മന്ത്രിമാർക്കാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ സ്നോർക്കലിംഗിന്റെ ചിത്രങ്ങളും വീഡിയോകളും അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നതിനിടയിലാണ് മാലദ്വീപ് മന്ത്രി വിവാദ പോസ്റ്റ് മോദിക്കെതിരെ ഇറക്കുന്നത്. മോദി കോമാളിയാണെന്നും പാവയെന്നുമൊക്കെയായിരുന്നു മാലദ്വീപ് മന്ത്രി മറിയം ഷീന പറഞ്ഞത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ മറിയം ഷീന ഉൾപ്പെടെ 3 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മറിയം ഷീനയുടെ പ്രസ്താവന വ്യക്തിഗത അഭിപ്രായം മാത്രമാണെന്നും അത് സർക്കാർ നയമല്ലെന്നും മാലദ്വീപ് ഭരണകൂടം അറിയിക്കേണ്ടത്. അതായത് മാലദ്വീപ് ഭരണകൂടം പോലും വിരണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. മാലദ്വീപിൽ കൊട്ടാര വിപ്ലവമാണ് നടക്കുന്നത്. ഇന്ത്യയെ അവഗണിച്ച് ദ്വീപ സമൂഹത്തിൽ മാലദ്വീപിന് മുന്നോട്ട് നീങ്ങാനാകില്ല. ഇന്ത്യ വിചാരിച്ചാൽ മാലദ്വീപിലേറെ കഷ്ടങ്ങളുണ്ടാകും. ഇത് മാലദ്വീപ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അപകടം മണത്തറിഞ്ഞു. ഇതോടെയാണ് ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ വൻ തീപ്പൊരി സൃഷ്ടിച്ച് മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ ഇന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കാർ അതിമനോഹരമായ ബീച്ചുകൾക്ക് പേരുകേട്ട ദ്വീപ് രാഷ്ട്രത്തിലേക്കുള്ള തങ്ങളുടെ ഷെഡ്യൂൾ ചെയ്ത യാത്ര റദ്ദാക്കിയതായി അറിയിച്ചു. ഇന്ത്യക്കാരുടെ പണം കൊണ്ടാണ് മാലദ്വീപ് ആഹാരം കഴിക്കുന്നത്. ദ്വീപിലെ മുഖ്യ വിനോദസഞ്ചാരികൾ ഇന്ത്യക്കാരാണ്. അയൽരാജ്യമായി ഇന്ത്യയെ അപമാനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടിനെക്കുറിച്ച് മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം എന്ന പ്രസ്താവന പുറത്തിറക്കി. സർക്കാർ പദവിയിലിരിക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾ ഇട്ടവരെയാണ് ഇപ്പോൾ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താതെ പ്രസ്താവനയിൽ പറയുന്നു. മനസ്സ് നിറയെ മതവർഗീയതയെങ്കിലും ഇന്ത്യക്കെതിരെ ഓങ്ങിയ ആയുധം മാലദ്വീപിന് നിമിഷങ്ങൾ മാത്രമേ ഇപ്പോൾ പിടിച്ചു നിർത്താനായുള്ളൂ എന്നതാണ് വിവരങ്ങൾ. മാലദ്വീപ് ഭരണകൂടം പറയുന്നത് ഇങ്ങനെയാണ്. മറിയം ഷീന അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് അത് സ്വന്തം അഭിപ്രായം മാത്രമായിരുന്നു, അല്ലാതെ ഭരണകൂടത്തിന് അതുമായി യാതൊരുവിധ പങ്കുമില്ല എന്ന് തന്നെയാണ് അവർ വെളിപ്പെടുത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ നടപടിയുണ്ടാക്കുമെന്ന പ്രസ്താവനയിലായിരുന്നു മാലദ്വീപ് ഇത് വ്യക്തമാക്കിയത്. വിദേശ നേതാക്കൾക്കും ഉന്നത സ്ഥാനങ്ങളിലുള്ള വ്യക്തികൾക്കുമെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ അഭിപ്രായ പ്രകടനമൊന്നും തന്നെ മാലദ്വീപ് ഭരണകൂടത്തിന്റെ നയങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല. അവ തികച്ചും വ്യക്തിപരം മാത്രമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം യാതൊരു വിദ്വേഷ പ്രകടനങ്ങളുമില്ലാതെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള ബന്ധത്തെ ഉലയ്ക്കാതെ ജനാധിപത്യപരമായും ഉത്തരവാദിത്തപൂർണമായും വിനിയോഗിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഭരണകൂടമാണ് മാലദ്വീപിലേത് എന്നാണ് അവർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് തന്നെയാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് 3 മന്ത്രിമാരെ മാലദ്വീപിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദമായതോടെ യുവജന ശാക്തീകരണ മന്ത്രിയെ മറിയം ഷീന എക്സിൽ നിന്നും ഇത് നീക്കം ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ മാലദ്വീപിലെ മറ്റൊരു മന്ത്രി അബ്ദുള്ള മഹസ് മജീദും ഇന്ത്യ മാലദ്വീപിനെ ലക്ഷ്യം വെക്കുന്നുവെന്നും ബീച്ച് ടൂറിസത്തിൽ ഇന്ത്യ വെല്ലുവിളി നേരിടുന്നുണ്ടെന്നുമൊക്കെ എക്സ് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞിരുന്നു. രാജ്യത്തെ 36 ദ്വീപുകൾ ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് ദ്വീപിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണെന്ന് മാലദ്വീപ് മന്ത്രി അബ്ദുള്ള മഹ്സൂം മജീദും എക്സിൽ കുറിച്ചിരുന്നു. ഈ പോസ്റ്റുമൊക്കെ പിന്നീട് വലിയ തോതിൽ വിവാദമായി. ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിംഗിന്റെ തടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അതേസമയം നരേന്ദ്രമോദി അപമാനിച്ച മാലദ്വീപ് മന്ത്രിക്കും നേതാക്കൾക്കുമെതിരെ രൂക്ഷ പ്രതികരണവുമായിട്ടാണ് ഇന്ത്യയുടെ അഭിമാന സിനിമാ സൂപ്പർ സ്റ്റാറുകളും രംഗത്തെത്തുന്നത്. ഇന്ത്യയുടെ സ്വന്തം ലക്ഷദ്വീപിലെത്തിയ മോദി അവിടുത്തെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ് മാലദ്വീപിന്റെ വിദ്വേഷ പരാമർശത്തിന് കാരണമായത്. വിവാദം ഇങ്ങനെയാണ്: ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കുന്ന നീക്കം മഹത്തരമാണ്, എന്നിരുന്നാലും ഞങ്ങളോട് മത്സരിക്കുക എന്ന ആശയം വ്യാമോഹമാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സേവനം അവർക്ക് എങ്ങനെ നൽകാൻ കഴിയുമെന്നായിരുന്നു മാലദ്വീപ് മന്ത്രി ഷിയുന മോദിക്കെതിരെ അപകീർത്തികരമായ പദപ്രയോഗം നടത്തിയത്. മാലദ്വീപ് രാഷ്ട്രീയ നേതാവ് റമീസ് പറഞ്ഞത് ഇങ്ങനെയാണ്: ലക്ഷദ്വീപിനെ പ്രോത്സാഹിപ്പിക്കുന്ന നീക്കം മഹത്തരമാണ്, എന്നിരുന്നാലും ഞങ്ങളോട് മത്സരിക്കുന്ന ആശയം വ്യാമോഹമാണ്. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സേവനം അവർക്ക് എങ്ങനെ നൽകാൻ കഴിയും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. മാലദ്വീപ് മന്ത്രി മറിയം ഷിയുനയും മോദിക്കെതിരെ അപകീർത്തികരമായ പദപ്രയോഗം നടത്തിയത് ഇങ്ങനെയാണ്: ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോമാളിയാണ്, ഇസ്രായേലിന്റെ കളിപ്പാവയാണ്, എന്തൊരു കോമാളി, ലൈഫ് ജാക്കറ്റുമായി ഇട്ട് മുങ്ങുന്ന വിദഗ്ധൻ, ഇസ്രായേലിന്റെ പാവയാണ് മിസ്റ്റർ നരേന്ദ്ര മുങ്ങൽ വിദഗ്ധൻ. ഷീന ഇങ്ങനെയാണ് ട്വീറ്റ് ചെയ്തത്. ഇന്ത്യക്കാരെ വിദ്വേഷകരവും വംശീയവുമായ അഭിപ്രായങ്ങൾ നടത്തി. ഇതാദ്യമായാണ് ഒരു രാജ്യത്തിന്റെ മന്ത്രി ഇത്തരത്തിൽ നരേന്ദ്രമോദിക്കെതിരെ അപമാനിക്കൽ നടത്തുന്നത്. ഇതോടെയാണ് ഈ മന്ത്രിമാർക്കെതിരെ അവരുടെ രാജ്യത്ത് തന്നെ കർശന നടപടിയെടുക്കുകയും ഇവരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ താരങ്ങളും ഇതിനെതിരെ രംഗത്ത് വരികയാണ്. അക്ഷയ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്: മാലദ്വീപിലെ പ്രമുഖരായ പൊതുപ്രവർത്തകരുടെ അഭിപ്രായങ്ങളൊക്കെ കാണാനിടെ പരമാവധി വിനോദസഞ്ചാരികൾ അയക്കുന്ന ഒരു രാജ്യത്തോടാണ് അവർ ഇത് ചെയ്യുന്നതെന്ന് ആശ്ചര്യമാണ്. നമ്മൾ നമ്മുടെ അയൽക്കാരോട് നല്ലവരാണ്, പക്ഷേ അത്തരം പ്രകോപനമില്ലാത്ത വിദ്വേഷം നമ്മൾ എന്തിനെ സഹിക്കണം? ഞാൻ പലതവണ മാലദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്, എല്ലായ്പ്പോഴും അതിനെ പുകഴ്ത്തിയിട്ടുണ്ട്. എന്നാൽ അന്തസ്സാണ് ആദ്യം വേണ്ടത്. മാലദ്വീപിനെ ഓർമ്മിപ്പിച്ചു ഇന്ത്യൻ ദ്വീപുകൾ പര്യവേഷണം ചെയ്യാനും നമ്മുടെ സ്വന്തം ടൂറിസത്തെ പിന്തുണയ്ക്കാനും നമുക്ക് തീരുമാനിക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതിന്റെ ജോൺ അബ്രഹാം പറയുന്നത് ഇങ്ങനെയാണ്: അതിശയകരമായ ഇന്ത്യൻ ആതിഥ്യ മര്യാദയെ അപമാനിച്ചു. അതിഥി ദേവോ ഭവ എന്ന ആശയം മനസ്സിലാക്കണം. നമ്മൾ ലക്ഷദ്വീപിൽ പോകണം. ഈ ചിത്രങ്ങളും മഹിമകളും എല്ലാം എന്നെ ഇപ്പോൾ സൂപ്പർ ഫെയിം ആക്കുന്നു എന്നാണ് ശ്രദ്ധ പറയുന്നത്. ലക്ഷദ്വീപിൽ അതിമനോഹരമായ ബീച്ചുകളും തീരപ്രദേശങ്ങളുമുണ്ട്. പ്രാദേശിക സംസ്കാരം അഭിവൃദ്ധി പ്രാപിക്കുന്നു. മാലദ്വീപല്ല നമുക്ക് ആവശ്യം, ലക്ഷദ്വീപ് എന്നാണ് പറയുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറും പ്രതികരണവുമായി എത്തിയിരിക്കുന്നു. സിന്ധു ദുർഗിൽ എന്റെ 50-ാം ജന്മദിനത്തിൽ 250 ദിവസങ്ങൾ തീരദേശ നഗരം ഞങ്ങൾക്ക് വേണ്ടതെല്ലാം വാഗ്ദാനം ചെയ്തു. അതിലധികവും അതിമനോഹരമായ ലൊക്കേഷനുകൾ, അതിശയകരമായ ആതിഥ്യ മര്യാദകൾ എന്നിവ കൂടിച്ചേർന്ന് ഞങ്ങൾക്ക് ഓർമ്മകളുടെ ഒരു ശേഖരം അവശേഷിപ്പിച്ചു. മനോഹരമായ തീരപ്രദേശങ്ങളും പ്രാകൃത ദ്വീപുകളും കൊണ്ട് അനുഗ്രഹീതമാണ് ഇന്ത്യ. ഞങ്ങളുടെ അതിഥി ദേവോഭവ തത്വചിന്തയിൽ നമുക്ക് പര്യവേക്ഷണം ചെയ്യാനുണ്ട്. ഒരുപാട് ഓർമ്മകൾ സൃഷ്ടിക്കപ്പെടാൻ കാത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. News desk Karma News.